ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ രണ്ടാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അസറൊക്കെ നിസ്കരിച്ചൊരു നാല് മണിയായപ്പോൾ കിച്ചണിൽ കയറി ഇന്നത്തെ നോമ്പ് തുറ വിശേഷ നോമ്പ് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മളെ സവാളയൊക്കെ ഒന്ന് ഒരു അഞ്ചാറെണ്ണത്തെ തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്കൊരു അഞ്ചാറ് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം. അങ്ങനെ നമ്മളെ സവാള എല്ലാം എല്ലാം ചിക്കൻ കറിക്കും അതേപോലെ സമൂസക്ക് പൊക്കവടക്കൊക്കെ വേണ്ടി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. നമ്മുടെ മുട്ടയൊക്കെ ഈ നേരം കറണ്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി എല്ലാം ഒന്ന് അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് സമൂസൻ്റെ പരിപാടിയാണേ. അപ്പോൾ ഞാൻ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ കുറച്ച് പെരുംജീരകം കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ സവാള സമൂസയൊക്കെ അരിഞ്ഞെടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ ആ പച്ചമുളകൊന്ന് മാറുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക, രണ്ട് പച്ചമുളക്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇട്ട് കൊടുക്കുന്നില്ലേ. പിന്നെ നമുക്ക് സമൂസയ്ക്ക് വേണ്ടി നാല് മുട്ടയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസയ്ക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. പിന്നെ കുറച്ച് ചാട്ട് മസാലയും അതുപോലെ ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്ത് നമുക്ക് ആ പൊടികളെ പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പൊടികളെ പച്ചമണം എല്ലാം മാറിയ ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെയും അതേപോലെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ മുട്ട അരിഞ്ഞ് വെച്ചതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുട്ടേൻ്റെ മഞ്ഞയൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ സമൂസക്കുള്ള ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മൂടി വെച്ച് കൊടുത്തിട്ട് ആ നേരം കൊണ്ട് ഞാൻ നമ്മളെ മുട്ട കൊണ്ടുള്ള പൊക്കവട ഇട്ടെന്ന് നമുക്ക്. അപ്പം ഞാൻ കുറച്ച് ഉള്ളി നീളത്തിലരിഞ്ഞത് പിന്നെ രണ്ട് കോഴിമുട്ട ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് മുട്ടയായിട്ട് എടുത്ത് നല്ല രസമായിട്ട് മുട്ടേനോട് പൊക്കവട ഉണ്ടാക്കാൻ. നമ്മൾ ഉള്ളി കൊണ്ട് ഉണ്ടാക്കുക കാരണം മുട്ട ഇട്ട് കൊടുത്തിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് ഗരം മസാലയും മഞ്ഞ മുളക് പൊടി അതേപോലെ ആവശ്യത്തിന് ഉപ്പ് പച്ചമുളക് പിന്നെ നമ്മളെ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ട് സ്പൂണ്. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചീച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പക്കവടക്കുള്ള മാവ് റെഡിയായി, സമൂസൻ്റെ ഫില്ലിങ്ങും ചൂടാറി. അപ്പോൾ ഇനി നമുക്ക് സമൂസയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സമൂസ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാ സമൂസൻ്റെ എല്ലാ ഇതും ഫില്ലിങ്ങെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് നമ്മളെ ഉൾ മുട്ടപ്പക്കവട ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ കേട്ടോ ഒന്ന് പൊരിച്ചത്. ഞാൻ കട്ടിയില്ലാണ്ടൊന്ന് പരത്തിയിട്ട് ചുട്ടെടുക്കുന്നത്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മുട്ട വെച്ചിട്ട് പക്കവട ഉണ്ടാക്കിയിട്ട് നമ്മൾ സോസൊക്കെ, തക്കാളി സോസൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നേ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ചെറുതായിട്ടൊന്ന് പൊടിയായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്താലും രസമുണ്ടാവും കേട്ടോ. ഇനി നമ്മളെ ഉള്ള മുട്ടപ്പക്കവടയൊക്കെ റെഡിയായി. ഇനി നമുക്കിനി സമൂസ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ ഞാൻ സമൂസ ചുടാനായപ്പോൾ ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തു കേട്ടോ. അപ്പോൾ സമൂസയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം നമുക്ക്. അപ്പോൾ എണ്ണക്കടിയൊക്കെ ഏകദേശം ഇവിടെ റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്ക് അപ്പത്തിൻ്റെയും ഒക്കെ പരിപാടിയാട്ടോ. നമുക്കിന്നും അപ്പാണേ. അപ്പോൾ ഇവിടെ പിന്നെ കെട്ടിയോന് പത്തിരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നോട് പറയും എനിക്ക് എന്താണോ ഉണ്ടാക്കാൻ എളുപ്പം അതുണ്ടാക്കിക്കോ പറയും. പത്തിരി ഇങ്ങനെ തന്നെ പത്തിരി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മൾ എളുപ്പമുള്ള ഉണ്ടാക്കുക. അപ്പം നമ്മളെ എണ്ണക്കടി എല്ലാം റെഡിയായി. അപ്പം ഇനിയിപ്പോൾ അപ്പം ചുടണം, പിന്നെ ചായ ഉണ്ടാക്കണം. ചായയൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് വെട്ടിയിടാം. അപ്പോഴത്തേ അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ വെട്ടി വന്ന് നമുക്ക് വത്തക്കയും കൈതച്ചക്കയാണ്. അപ്പോൾ വത്തക്കയും കൈതച്ചക്കയൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ജ്യൂസിന് ഷമാമാട്ടോ. അപ്പോൾ ഷമാമും തൊലിയെല്ലാം തൊലിയും കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഷമാമ് ഞാൻ പഞ്ചസാരയും കുറച്ച് പാലും ഒഴിച്ച് ആദ്യം ഒന്ന് അരച്ചെടുത്തു കേട്ടോ. പിന്നീട് നമ്മൾ ബാക്കി പാലും ഒഴിച്ച് വീണ്ടും അരച്ചെടുത്ത്. പിന്നെ ഞാൻ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടെങ്കിൽ മോന് ഇവിടെ ജ്യൂസ് ഉണ്ടെങ്കിൽ ഓന് വയറ് വെള്ളമാണ് വേണ്ടിയത്. അപ്പോൾ നാരങ്ങ വെള്ളം വേണം കേട്ടോ ഓന്. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുത്ത്. പിന്നെ നമുക്ക് എല്ലാവരും ഞാൻ ഐസ് പൊട്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ ചെയ്തത്. വെള്ളം ജ്യൂസൊക്കെ വെള്ളം ഒഴിച്ചിട്ടില്ല, അതിന് പകരം ഐസും കട്ടിട്ട് കൊടുക്കലാട്ടോ. വാങ്ങി കൊടുക്കാനാകുമ്പോഴത്തെ ഐസൊക്കെ അലിഞ്ഞോളുമല്ലോ. അപ്പോൾ നമ്മൾ അപ്പം ചൂടലൊക്കെ ഇങ്ങനെ തകർത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ കെട്ടിയവൻ വന്നപ്പം കുറച്ച് മുന്തിരിയും കൊണ്ടുവന്നിരുന്നു കടടച്ച് വന്നപ്പോൾ. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഇനി നമുക്ക് വാങ്ങി കൊടുക്കണം. ആറന്നത്തെ ആറ് മുപ്പത്തഞ്ചായിണ്. പിന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ടേബിളിൽ വെച്ച്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അതേപോലെ ലൈക്ക് മറക്കാതെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.